ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu സങ്കടത്തോടെ സൂരജിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും അമ്മാമ്മ അവനോട് പറയുന്നുണ്ട്, നീ ഈ ചെയ്തത് കൂടിപ്പോയി സൂരജെ, ആ പെൺകുട്ടിയുടെ കണ്ണീരിവിടെ വീണിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ സൂരജിനും വല്ലാതെയാവും. പക്ഷെ ചിന്താമണിക്ക് സന്തോഷമാണ്. മീനുവിൻ്റെ പുറകെ സൂരജ് ഇറങ്ങിച്ചെന്ന് meenu എന്ന് വിളിക്കും. meenu അവിടെ നിൽക്കും. പുറകെ തന്നെ അമ്മാമ്മയും ചിന്താമണിയും ഇറങ്ങി സിറ്റോട്ടിൽ നിൽപ്പുണ്ട്. സൂരജ് മീനുവിനോട് ആ പായസം ഇങ്ങ് തരാൻ പറയും. അത് കേട്ട് സന്തോഷത്തോടെ meenu പായസം എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കും. സൂരജ് ചോദിക്കും, ഒരു ബോട്ടിൽ പായസത്തിന് എത്ര രൂപയാണ് meenu മേടിക്കുന്നത്? അത് കേട്ട് അവൻ അവളുടെ മുഖം വാടുന്നുണ്ട്. അവൾ പറയും, ഞാൻ സാറിനിത് പൈസയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ. സൂരജ് പറയും, പൈസ തരാതെ ഞാനിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്കിത് അഴിമതിപ്പെട്ട പോലെ തോന്നും. ഞാൻ പൈസ തന്ന് ഇത് വാങ്ങിക്കുവാണെങ്കിൽ എനിക്ക് സന്തോഷമാവും. അത് കേട്ട് meenu മുന്നൂറ് രൂപയെന്ന് പറയും. സൂരജ് അഞ്ഞൂറ് രൂപ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് ചേഞ്ച് ഇല്ലാന്ന്. സൂരജ് പറയും, അത് സാരയില്ല, അതവിടെ ഇരുന്നോട്ടെ, ഇടയ്ക്ക് ഞാൻ അതിലേ വരുമ്പോഴത്തേക്കും മീനൂസ് കിച്ചണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോളാന്ന്. അത് കഴിഞ്ഞിട്ട് meenu പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് സൂരജ് പറയും, അവിടെ നിൽക്കും, ഞാൻ ഈ പായസം കുടിച്ച് അഭിപ്രായം കൂടി പറയാം, എന്നിട്ട് പോയാൽ മതി. സൂരജ് ആ പായസം തുറന്നിട്ട് അട അടപ്പിലേക്ക് തന്നെ കുറച്ച് പായസം ഒഴിച്ച് കുടിക്കും. അത് കുടിച്ചിട്ട് സൂരജ് പറയും, കൊള്ളാം meenu, അടിപൊളിയായിട്ടുണ്ട്, മീനുവിൻ്റെ കൈപ്പുണ്യം സമ്മതിച്ചു തന്നിരിക്കുന്നു. അത് കേട്ട് മീനുവിന് ഒരുപാട് സന്തോഷമാകും. പിന്നീട് കാണിക്കുന്ന ശിവരഞ്ജിനിയുടെ ഓഫീസാണ്. നിരുപമ വിഷമിച്ചിരിക്കുമ്പോൾ സുഹാസിനി അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ മോളെ, ഒന്നുമില്ലല്ലോ, അമ്മയല്ലേ അടിച്ചെന്നോർത്ത് സമാധാനപ്പെട്. നിരുപമ പറയും, അമ്മ എന്നെ അടിച്ചതല്ല എനിക്ക് പ്രശ്നം, അത് ആ മീനുവിന് വേണ്ടിയാണല്ലോ നോർക്കുമ്പോഴാ. സുഹാസിനി ചോദിക്കും, എന്തൊക്കെയായിരിക്കും meenu ശിവയോട് പറഞ്ഞിട്ടുണ്ടാവുക? നിരുപമ പറയും, അതൊന്നും എനിക്കറിയില്ല, അവൾ എന്തായാലും കാര്യമായിട്ട് എനിക്കെതിരെ എന്തൊക്കെയോ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അമ്മ എന്നെ തല്ലിയത്, അല്ലെങ്കിൽ അമ്മ എന്നെ തല്ലില്ലായിരുന്നു. അമ്മയ്ക്ക് എന്നേക്കാ വിശ്വാസം അവളെയാണല്ലോ. ഈ സമയം വേറൊരു സ്റ്റാഫ് വന്ന് സുഹാസിനിയെ ശിവരഞ്ജിനിയുടെ ക്യാബിനിലേക്ക് വിളിപ്പിക്കും. ശിവരഞ്ജിനി ഹർഷനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുഹാസിനി വന്ന് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ശിവരഞ്ജിനി പറയും, ആ meenu ഒരു ബുദ്ധിമുട്ടിലായിരുന്നപ്പോൾ അവൾക്ക് വന്ന ഓർഡറൊക്കെ നിങ്ങളാ പിടിച്ചെടുത്തല്ലേ? സുഹാസിനി പറയും, അതിനെന്താ ശിവ, അങ്ങനെയല്ലേ വേണ്ടത്, ബിസിനസ് പറയുമ്പോൾ അങ്ങനെയല്ലേ? ശിവരഞ്ജിനി പറയും, വേണ്ട, മീനുവിൻ്റെ ഓരോ ഓർഡറും നമുക്ക് വേണ്ട, അതെല്ലാം ക്യാൻസൽ ചെയ്യുന്നു എന്ന് ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞേക്കണം. ശിവ സുഹാസിനി പറയുന്നുണ്ട്, അത് നമ്മളുടെ പേരിനെ തന്നെ ബാധിക്കുമെന്ന്. ശിവരഞ്ജിനി പറയും, ബാധിച്ചോട്ടെ, എന്തൊക്കെ വന്നാലും ശരി, മീനുവിന് കിട്ടിയ ഓർഡറൊന്നും നമുക്ക് വേണ്ടാന്ന്. സുഹാസിനിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടാതെ ഇരിക്കും. പിന്നീട് കാണിക്കുന്നത് പാർവതിയാണ്. പാർവതി ആകെ ടെൻഷനിലാണ്. ശിവരഞ്ജിനി വിശ്വസിച്ച് കാണുമോ meenu താൻ പ്രസവിച്ച മോളാണോ എന്നൊക്കെ ഓർത്ത്. ഈ സമയം meenu വന്നിട്ട് ചോദിക്കും, അമ്മ എന്താ കടക്കുന്നില്ലേന്ന്. പാർവതി പറയും, ആ ഉണ്ട് മോളെ. അല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞ് ശിവരഞ്ജിനി മോളെ വിളിച്ചിരുന്നോ? meenu പറയും, വിളിച്ചല്ലോ, ദേ ഇപ്പം വിളിച്ചു വെച്ചതേ ഉള്ളൂ, എന്താ നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പം meenu ചോദിക്കും, എന്ത് പറ്റി അമ്മയ്ക്കൊരു ടെൻഷൻ പോലെ? പാർവതി പറയും, ഏയ് ടെൻഷനൊന്നുമില്ല. meenu പറയും, ഞങ്ങൾ അമ്മയെപ്പറ്റി സംസാരിച്ചത്. പാർവതി ചോദിക്കും, എന്നെ പറ്റിയോ, എന്നെപ്പറ്റി എന്ത്? meenu പറയും, ഇരുപത്തഞ്ച് വർഷം മുന്നേ മേഡം അമ്മയെ കണ്ടിട്ടുണ്ടെന്ന് പറയുമായിരുന്നു. ഞാനും പറഞ്ഞു മേഡത്തിനെ കണ്ടപ്പോഴായിരിക്കും അമ്മയ്ക്കും അത് ഓർമ്മ വന്നെന്ന്. പിന്നെ ഒരു കോംപ്ലിമെന്റും കൂടെ തന്നായിരുന്നു മേഡം. എന്തെന്ന് ചോദിക്കുമ്പോൾ meenu പറയും, ഞാൻ ജൂനിയർ പാർവതിയാന്ന്, പാർവതിയെ വാർത്ത് വെച്ച പോലെയാ ഞാനെന്ന്. ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ അമ്മ പ്രസവിച്ച മോള് അമ്മയെ പോലെയല്ലേ ഇരിക്കൂന്ന്. ഈ സമയം ഇത് കേട്ട് പാർവതിക്ക് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ ആ ജനലിൻ്റെ അപ്പുറം ആരോ പാസ് ചെയ്യുന്ന പോലെ മീനുവിന് തോന്നും. meenu പറയും, അമ്മ ദേ അവിടെ ഒരു നിഴലനക്കം ഉണ്ടെന്ന്. പക്ഷെ പാർവതി നോക്കിയിട്ട് ആരെയും കാണില്ല.
meenu ഫോണും എടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ പാർവതി അവളെ തടയുന്നുണ്ട്. meenu പറയും, അമ്മ പേടിക്കാതെ നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് ജനലിൽ കൂടെ തന്നെ നോക്കും. പക്ഷെ ആരെയും കാണുന്നില്ല. meenu പറയും, അമ്മേ അന്ന് അച്ഛനും പറഞ്ഞില്ല ആരെയോ കണ്ട പോലെ, ഇതും അതുപോലെ തന്നെ ആരേലും ആയിരിക്കുമെന്ന്. പാർവതി പറയും, ആ കുന്നുമ്മൽക്കാർ തന്നെ ആയിരിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് ശിവരഞ്ജിനിയും ഹർഷനും കൂടെ മീനുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. പാർവതി പറയും, ആ ഇതെന്താ ശിവ, ഒരു സർപ്രൈസ് വിസിറ്റ് ആണല്ലോ. ശിവരഞ്ജിനി ചോദിക്കും, meenu എന്തിയെന്ന്. ഇവിടെ ഉണ്ടല്ലോ, വിളിക്കാന്ന് പറയും. ആ സമയം തന്നെ meenu പുറത്തേക്ക് ഇറങ്ങി വരും. ശിവരഞ്ജിനിയെ കണ്ട് സന്തോഷത്തോടെ meenu അടുത്തേക്ക് ചെല്ലും. ശിവരഞ്ജിനി അവളെ ചേർത്ത് പിടിക്കും. അത് കണ്ട് പാർവതി ചിന്തിക്കുന്നുണ്ട്, ദൈവമേ, meenu വിളിച്ചിട്ടായിരിക്കുമോ ശിവരഞ്ജിനി വന്നത്? ഇവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുക്കുവാണല്ലോ. ആ സമയം ശിവരഞ്ജിനി ചോദിക്കും, എന്ത് പറ്റി പാർവതി, എന്താ ഈ ആലോചിക്കുന്നത്? പാർവതി പറയും, ഏയ് ഒന്നുമില്ല. ആ ശിവരഞ്ജിനി ചോദിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പാർവതിക്കൊരു ശല്യമായോ? പാർവതി പറയും, ശല്യമോ, എന്താ ഈ പറയുന്നത്, നിങ്ങൾ വാ, അകത്തേക്ക് കയറി വാന്നും പറഞ്ഞ് പാർവതി പോകും. ഹർഷനെയും വിളിച്ചിട്ട് meenu അകത്തേക്ക് പോകും. അകത്ത് കയറി ഇരുന്ന് കഴിയുമ്പോൾ ശിവരഞ്ജിനി പറയും, ഒരു കല്യാണത്തിന് പോകുന്ന വഴിയാ, മീനുവിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ട് പോകാന്ന് വെച്ചു. പാർവതി ചായ എടുക്കാൻ പോകുമ്പോൾ ശിവരഞ്ജിനി മീനുവിനെയും വിളിച്ച് അടുത്തിരുത്തും. എന്നിട്ട് ഹർഷനോട് പറയാൻ പറയും. ഹർഷൻ പറയും, Meenu's kitchen food safety officer പൂട്ടിയ സമയത്ത് നിങ്ങൾക്ക് വന്ന ചില ഓർഡർ. ശിവരഞ്ജിനി പറയും, ചില ഓർഡർ അല്ല ഹർഷ, എല്ലാം. ഹർഷൻ പറയും, ആ മിക്കവാറും എല്ലാ ഓർഡറും ശിവപൂർണ്ണ ഏറ്റെടുത്തിരുന്നു. ഞങ്ങൾ അതിൻ്റെ പിന്നിലെ കാര്യകാരണങ്ങൾ അന്വേഷിക്കാതെയാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച പിഴവായി പോയി ഇത്. ശിവരഞ്ജിനി പറയും, അതുകൊണ്ട് മീനൂസ് കിച്ചൻ്റെ ആ കസ്റ്റമേഴ്സിനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ആ ഓർഡറുകളെല്ലാം തിരികെ മീനുവിന് തന്നെ ഹാൻഡ് ഓവർ ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഹർഷൻ ചെയ്തോളും. മീനുവിന് അത് കേട്ട് ശരിക്കും സന്തോഷമാവും. അവൾ പറയുന്നുണ്ട്, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല എന്ന്. ഇപ്പം ഞങ്ങൾക്ക് പുതിയ ഓർഡറുകളൊന്നും അങ്ങനെ കിട്ടുന്നില്ല. മേഡം മനസ്സലിവോടെ തിരിച്ചു തന്ന ഈ ഓർഡറുകൾ എത്ര വലുതാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി ഒന്ന് പ്രൂവ് ചെയ്യാനും കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസം പിടിച്ചെടുക്കാനും ഇത് ഒരുപാട് സഹായിക്കും madam. Thank you so much. ഇത് കേട്ട് ശിവരഞ്ജിനി സന്തോഷത്തോടെ മീനുവിനെ ചേർത്ത് പിടിക്കും. ഇത് കണ്ടോണ്ടാണ് പാർവതി അങ്ങോട്ട് വരുന്നത്. ശിവരഞ്ജിനി പറയും, തെറ്റുപറ്റിയത് ഞങ്ങളുടെ ഭാഗത്തുനിന്നാ meenu, തെറ്റുപറ്റിയ അത് ആ നിമിഷം തിരുത്തപ്പെടണം, വേണ്ടേന്നും ചോദിച്ച് പാർവതിയെ നോക്കും. പാർവതി പെട്ടെന്നൊന്ന് പതറുന്നുണ്ട്. ശിവരഞ്ജിനി മീനുവിനോട് പറയും, വേറെയും പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാനുണ്ടായിരുന്നു. കുന്നുമ്മൽക്കാരുടെ കുടുംബ വീട് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ? പാർവതി പറയും, അത് ഞങ്ങളുടേതല്ല. ശിവരഞ്ജിനി പറയും, മീനുവിൻ്റെ അച്ഛൻ മോഹനചന്ദ്രന് അവകാശപ്പെട്ടതല്ലേ? അപ്പൊ പിന്നെ അവിടെ മീനുവിന് അവകാശം ഉണ്ടല്ലോ. അവിടെ meenu സ്വപ്നം കണ്ട പോലെ ഒരു ഹെറിറ്റേജ് ഹോട്ടൽ തുടങ്ങുന്ന കാര്യം ഹർഷനുമായിട്ട് ഒരിക്കൽ ചർച്ച ചെയ്തതല്ലേ? ഇനി ഒട്ടും വൈകാതെ അതിന്റെ പണി ആരംഭിക്കണം. പാർവതി ചോദിക്കും, അതിന് കുന്നുമ്മൽക്കാർ സമ്മതിക്കണ്ടേ? ശിവരഞ്ജിനി ചോദിക്കും, എന്തിന്? കോടതി വിധി വരുന്നതോടെ അവരവിടുന്ന് ഇറങ്ങില്ലേ? ആ ഹെറിറ്റേജ് ഹോട്ടലിന്റെ പേരും meenu's kitchen എന്ന് തന്നെയായിരിക്കണം. മീനുവിന്റെ സ്വപ്നം പോലെ അത് വളരണം. മീനുവിന്റെ കൈപുണ്യം എൻ്റെ സമ്പത്തും കൂടി ഒന്ന് ചേർന്ന് അത് വലിയൊരു വിജയത്തിലേക്ക് കലാശിക്കൂ, അതെനിക്ക് ഉറപ്പുണ്ട്. ആ സമയം പാർവതി ചായ കുടിക്കുന്നും പറഞ്ഞ് ഒരു കപ്പ് ചായ എടുത്ത് ശിവരഞ്ജിനിന്റെ കയ്യിലേക്ക് കൊടുക്കും. പെട്ടെന്ന് തന്നെ കൈ തട്ടി അത് താഴോട്ട് വീഴും. meenu ചോദിക്കും, എന്താ അമ്മ ഈ കാണിച്ചത്? പാർവതി പറയും, സോറി, എൻ്റെ തെറ്റാ, കപ്പ് കൈ നിന്നില്ല മോളെ. ശിവരഞ്ജിനി പറയും, സാരയില്ല പോട്ടെ. meenu പറയും, ആ സാരയില്ലമ്മേ, പറ്റിപ്പോയതല്ലേ. ഹർഷൻ ചോദിക്കും, കഴുകിയാലും ഈ നനഞ്ഞ സാരി എടുത്ത് എങ്ങനെയാ കല്യാണത്തിന് പോകുന്നത്? ശിവരഞ്ജിനി ചോദിക്കും, തിരികെ വീട്ടിൽ പോയി സാരി മാറിയിട്ട് കല്യാണത്തിന് പോയാലോ?
ഹർഷൻ പറയും, അപ്പോഴേക്കും മുഹൂർത്തം കഴിയും. meenu പറയും, മേഡം വിരോധമില്ലെങ്കിൽ ഞാനൊരു സൊല്യൂഷൻ പറയട്ടെ, അമ്മയുടെ ഏതെങ്കിലും ഒരു സാരി എടുക്കാം, പെട്ടെന്ന് അത് കൊടുത്തിട്ട് കല്യാണത്തിനെത്താലോ. ശിവരഞ്ജനി പറയും, അതിനെന്താ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. meenu പറയും, അമ്മേ മേഡത്തിന് നല്ലൊരു സാരി എടുത്ത് കൊടുക്കാവോ? പാർവതി പറയും, മോളെ ഒക്കെ അലക്കി തേച്ച് അലമാരി വെച്ചിട്ടുണ്ട്, മോള് തന്നെ പോയി നോക്കി നല്ലൊരു സാരി എടുത്ത് കൊടുക്ക്. എന്നാ പിന്നെ ഞാൻ കാറിനകത്തുണ്ടാവുമെന്നും പറഞ്ഞ് ഹർഷൻ അവിടെ നിന്ന് ഇറങ്ങും. ശിവരഞ്ജിനി പറയും, ഞാൻ വേഗം വന്നേക്കാന്ന്. meenu ശിവരഞ്ജിനിയും കൂട്ടിപ്പോയി സാരി നോക്കും. മേഡത്തിന് ഇഷ്ടമുള്ള സാരി എടുത്തോളാൻ പറയുമ്പോൾ ശിവരഞ്ജിനി അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യും. meenu പറയും, ഇത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ബർത്ത്ഡേക്ക് വാങ്ങിയ സാരിയാണ്. ആ സമയം ഇത് കണ്ടുകൊണ്ട് മാറി നിൽക്കുന്ന പാർവതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവളുടെ അമ്മയ്ക്ക് വേണ്ടി അവൾ വാങ്ങിയ സാരി ഇപ്പം അവളുടെ അമ്മ തന്നെ ഉടുക്കുന്നു എന്ന്. പിന്നീട് കാണിക്കുന്ന ശിവരഞ്ജിനി സാരി ഉടുത്ത് റെഡിയായി വരുന്നതാണ്. ശിവരഞ്ജിനി മീനുവിനോട് ചോദിക്കും, ഈ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട്, എനിക്ക് ചേരുന്നുണ്ടോ, മോളുടെ അമ്മയെ പോലെ ഉണ്ടോ? meenu പറയും, മേഡം ഈ സാരി ഉടുത്ത് ഇറങ്ങി വന്നപ്പം പറയണമെന്ന് വിചാരിച്ചതാ, എൻ്റെ അമ്മയെ പോലെന്നല്ല എൻ്റെ അമ്മ തന്നെയാന്ന് തോന്നിപ്പോയി. അത് കേട്ട് പാർവതി ഞെട്ടുന്നുണ്ട്. meenu പറയും, മേഡം ചായ വീണ സാരി അലക്കി വൃത്തിയാക്കി ഞാൻ അങ്ങ് എത്തിച്ചേക്കാം. ശിവരഞ്ജിനി പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പാർവതിയോടായിട്ട് എന്നിട്ട് ശിവരഞ്ജിനി ഇങ്ങനെ പറയുന്നുണ്ട്, മോള് നേരത്തെ പറഞ്ഞില്ലേ എന്നെ കണ്ടപ്പം അമ്മയെ പോലെ തോന്നിയെന്ന്, അതുപോലെ പലപ്പോഴും മോളെ കാണുമ്പം എൻ്റെ സ്വന്തം മോളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ മകള് ജീവിച്ചിരുന്നെങ്കിൽ അവക്കിപ്പം ഇതേ പ്രായമായിരുന്നേനെ. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.